അതെ അന്ന് നമ്മൾ ഒരാളെ അന്നാ നമ്മള് ചർച്ചിലൊരാളെ കാണില്ലേ അവന് അത് രാവിലെ മുതല് എന്തോ നെഞ്ചിനകത്ത് വല്ലാത്തൊരു ഇടുപ്പ്

ഹവാരിയോ എനിക്ക് എനിക്ക് തോന്നുന്നു ഇവൻ ചേട്ടൻ പಂಜാര അടിക്കാനാണ് ട്ടോ നമുക്ക് കണ്ടിട്ട് കാണാതെ പോവാം എനിക്ക് അറിയാവിടെ നീ മിണ്ടാതെ വാ ഹലോ എന്തൊക്കെ ഉണ്ട് അത് പിന്നെ നിങ്ങടെ ജോലിയൊക്കെ എങ്ങനെ പോകുന്നു ഓ ഈ ഹോസ്പിറ്റലാണോ ജോലിയല്ല അല്ല അല്ല അടുത്തുള്ള ഇൻഫോ പാർക്കിലാണ് തമാശ കൊണ്ടം ഓ ഭയങ്കരത്തെ താങ്ക്സ് ചേച്ചി വാ നമുക്ക് സമയമായി വാടാ എടേ ഗുങ്ഫു വാടാ ഡേവിഡിനെങ്ങോട്ട് ഡേവിഡിനെ ആ കള്ളസീടി കേസിൽ കുടുങ്ങി പോലീസ് അന്വേഷിച്ച് വീട്ടിൽ വന്നില്ലേ ജൂലി എന്താ പറയുന്നത് അതെ ചേട്ടാ ഈ കള്ളസീടിയൊക്കെ വിറ്റ് ഉപജീവനമാർഗം കഴിച്ചു കൂട്ടുന്നേട്ടാ പ്ലീസ് ചേട്ടാ ഒച്ചി പറയലേട്ടാ ഇപ്പഴും ജയിലിൽ തന്നെ രണ്ട് തൊന്നുണ്ടല്ലോ നാളെ എങ്ങോട്ടാ പോണല്ലോ എങ്ങോട്ട് പോണോന്ന് പറഞ്ഞാ മതി അങ്ങോട്ട് പോയിക്കോളാം ആ നിങ്ങൾ എവിടെ പോണോന്ന് നാളെ ഫോണിൽ പറയാം എന്നാ മാറട്ടെ കാണാം ചേട്ടാ ആരാ വേണ്ടേണ്ടോ നിക്ക് ഞാൻ വിളിക്കാം

എനിക്കിത് പറഞ്ഞു തീരൂ അതീവ സുന്ദരിയ ഇവിടെ ഈ പ്രദേശത്ത് ഞാനിതുവരെ ഇങ്ങനത്തെ ഒരു സൗന്ദര്യം കണ്ടിട്ടില്ല ഐ മീൻ ലവ് വിത്ത് യുസേ കുറെ വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞാ പുതിൽ നേരിട്ട് അങ്ങോട്ട് പോയി

ഒരുപാട് നാളായി ചേച്ചി ഹെഡ്ലൈൻസ് പോസ്റ്റിങ്ങിന് വേണ്ടി ചേച്ചി രണ്ടു ദിവസം ഇന്റർവ്യൂ ഇന്റർവ്യൂവിനോപടി പറഞ്ഞത് ഒരുപാട് ആൾക്കാർ ജോലിക്ക് വേണ്ടി പക്ഷേ ഞാൻ ഞാൻ എന്തിനാ നിനക്ക് വെച്ചാ നീ നല്ല ജോലി കാത്തിരിക്കും ും കിട്ടണല്ലോ ആരെടുത്ത് ചോദിച്ചിടും ആരും ഒന്ന് സഹായിക്കണല്ലോ അവള് പറഞ്ഞതൊന്നും അത്രേ ഉള്ളു ഞാൻ കേസല്ലേ രണ്ടു മണിക്കൂർ നിങ്ങളുടെ ഹോസ്റ്റലിൽ ഞാൻ എത്തിക്കാം തടസ്സിക്ക് എന്താ പറഞ്ഞതില് എന്തെങ്കിലും തെറ്റുണ്ടോ രണ്ടുപേര് തമ്മിൽ ഇഷ്ടമാവുമ്പോ ഇയാളുടെ പ്രശ്നം എന്റെയും പ്രശ്നമല്ലേ പിന്നെ പ്രേമത്തിന് എന്താ അതുകൊണ്ട് ഇതൊന്ന് തുറന്നു നോക്കും ചേച്ചി തെമ സോമ അയ്യോ പോയല്ലോ സാരമില്ല വാടാ സങ്കടത്തോടെ പോയി വെള്ളം അടിക്കാം ഓ മൈ ഗോഡ് കാശു പുഴ തിരിച്ചു കൊടുത്തിട്ട് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാ മാസ റെഡ്ഡി സത്യത്തില് നിന്റെ കാശാണെന്ന് എനിക്ക് അറിയില്ലായിരുന്നു അറിയാമായിരുന്നെങ്കിൽ എടുക്കുമായിരുന്നോ മാസ് എന്തൊരു പേരടാ എന്റെ പേര് മാസ് ആ കൂട്ടുകാരെല്ലാം സ്നേഹത്തോടെ മാസ മാസം വിളിക്കുക കൊള്ളാവുന്ന പേരായത് കൊണ്ട് അങ്ങനെ ഇരിക്കട്ടെ എന്ന് കരുതി നീ മാസാണെങ്കി മാസം പറയട്ട ഒരുത്തരെ ഇവിടെ വെച്ച് തീർത്തേ മറ്റവനെ ചരക്ക് കൈവന്നതിന് ശേഷം ആരും അറിയാൻ പാടില്ല ഞാൻ നീ മനസ്സിലായോ എല്ലാരും മാസം വിളിക്കുന്നത് എന്താണെന്ന് പറഞ്ഞു ஏட்டிண்ட் அய்யோ தெய்வமே மாச கேரளா வண்டியில் ഇതിൻ്റെ ഇടയ്ക്ക് ബൈക്ക് എവിടെ നിന്ന് അയ്യോ ഇതാണ് ഫ്രണ്ടില് ഇതില് മാസ് അങ്ങോട്ട് പോണോ അവന്റെ കയ്യിൽ ഇരിക്കുന്ന കണ്ടോടാ നീ മാസിനെ അയ്യോ നേട തോക്കിട്ടോ വിട്ടോ വിട്ടോ അയ്യോ തീർന്ന എണ്ണി നോക്കടാ എണ്ണി നോക്കാനൊന്നും നേരമില്ല പണുണ്ടോ ഓക്കെ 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 ഇത് ഇതെന്താ തൃശ്ശൂർ കൂടത്തിന് എവിടെ നിൽക്കുന്നത് ഭയങ്കര என்னட்டு போல கேரன் வேற விட்டோ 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 അയ്യോ ദൈവമേ രക്ഷപ്പെട്ടു എന്താണ് ഇങ്ങനെ ഓടിക്കുന്നത് അതൊന്നും കുഴപ്പമില്ല ഇട് ഗോവയിലുണ്ടല്ലോ എന്റെ രണ്ട് ഫ്രണ്ട്സ് കുറെ വർഷങ്ങൾക്ക് മുമ്പാണ് വെള്ളക്കാരി പിണ്ണിനെ സെറ്റാക്കണം എന്ന് പറഞ്ഞ് പോയിട്ടുണ്ട് എങ്ങനെയെങ്കിലും ശരിയാക്കിയിട്ടുണ്ടായിരിക്കും നീ എന്താ ഹണിമുണ് പോവാ പ്ലാനല്ല ഇങ്ങനെ ആയതിന് കാരണം തന്നെ അവള ഈ ഫൈറ്റ് ചെയ്തിങ് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു